എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. മഴയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ഇടാനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ രണ്ടാഴ്ച കാലം നമുക്ക് പനിയുടെ ഒരു ലക്ഷണമായിരുന്നു, പനിയായിരുന്നു. അപ്പോൾ കാലാവസ്ഥ പനിയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പനി മഴയൊക്കെ നനയാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലേക്കൊരു പുതുതായിട്ടൊരു ഇത് പരിചയപ്പെടും. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിമനോഹരമായ ഒരു കണ്ണൻ്റെ, ആരും കേട്ടിട്ടില്ലാത്ത ഒരു കണ്ണൻ്റെ വീഡിയോ, ഒരു പാട്ട് സോങ് നാം കേട്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇതൊന്ന് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് കാരണം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ചാനലിൻ്റെ താഴെ ലിങ്ക്, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. യൂട്യൂബ് ചാനൽ പോയാലും ഇല്ലെങ്കിലും ഒരാളെ സഹകരിക്കും. നല്ല പാട്ടല്ലേ, കണ്ണൻ്റെ നല്ലൊരു പാട്ടാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക, നല്ല പാട്ടാണ്. ഓക്കെ, Kannanoru Haram എന്നാണ് അതിൻ്റെ ഒരു ഇത്. പിച്ചിപ്പൂ മാല തരാമെന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്. നല്ല അതിമനോഹരമായൊരു പാട്ടാണ് കേട്ടിരിക്കാൻ. ഞാനന്ന് എന്നിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ അമ്പലത്തിൽ റെക്കോർഡായിട്ട് കുറച്ച് നേരം ഇട്ട് നോക്കിയായിരുന്നു. നല്ല സൂപ്പർ പാട്ടാണ് കേൾക്കാനും രാവിലെ തന്നെ കേൾക്കാനൊക്കെ നല്ലൊരു ഐശ്വര്യമുള്ളൊരു പാട്ടാണ്. അപ്പോൾ മ്യൂസിക് അതിന് മനു പൊയ്ക്കാടെന്ന് പറഞ്ഞ അദ്ദേഹമാണ്. അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് നല്ല പാട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു, ഞാൻ എല്ലാവരിലേക്കും എത്തിക്കാം എന്ന് ഞാൻ പറഞ്ഞു. നല്ല അതിമനോഹരമായിട്ടുള്ള പാട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. M square media എന്ന് പറയുന്ന ചാനലാണ്. അപ്പോൾ എല്ലാവരും അത് കയറിയിട്ട് കാണുക. ഞാൻ പറ്റാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കയറി സെർച്ച് ചെയ്യാം. ഞാനിവിടെ എഴുതി കാണിക്കാം. M square media എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്താണ് Kannanoru Haram പാട്ട് തുടങ്ങുന്നത്. പിച്ചിപ്പൂ മാലതരാം എന്നൊരു സോങ്ങാണ്, അതിമനോഹരമായിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ അതെല്ലാവരും കയറി കാണുക. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയ സന്തോഷങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരത് കാണുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താ പറയുക, മഹാബല ഗോപാല മന്ത്രമാണ്. അപ്പോൾ അത് എന്തിനാണ് ചെയ്യുന്നത്, എന്തിനൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തിനാണ് അത് കിട്ടണമെന്ന് നമുക്ക് നോക്കാം. അഷ്ടദക്ഷാക്ഷര മന്ത്രമാണ്, വൈഷ്ണവ മന്ത്രമാണ്. അപ്പോൾ അഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടദക്ഷാക്ഷരം എന്ന് പറഞ്ഞാൽ 18 അക്ഷരങ്ങളുണ്ട് ആ മന്ത്രത്തിന്. അപ്പോൾ കുറഞ്ഞതൊരു 51 ദിവസം തവണ ദിവസവും ജപിച്ചു കഴിഞ്ഞാൽ സർവത്തിലുള്ള ആരോഗ്യവർദ്ധനയും അതുപോലെ തന്നെ ദാരിദ്ര്യശമനവും തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രമാണ്. അപ്പം 51 ദിവസം നിങ്ങൾ അത് കറക്റ്റായിട്ട് ജപിക്കുക. 51 മന്ത്രം ദിവസവും ജപിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സർവത്തിലുള്ള രോഗശമനങ്ങളും അതുപോലെ തന്നെ ആരോഗ്യപരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടുന്നതിനും അതുപോലെ തന്നെ ദാരിദ്ര്യമൊക്കെ നീങ്ങുന്നതിനും തൊഴിൽ തടസ്സമൊക്കെ നീങ്ങുന്നതിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ ഇത്രയുള്ള മന്ത്രം. ഓം നമോ വിഷ്ണവേ സുരപതേ മഹാബലായ സ്വാഹ. ഓം വിഷ്ണവേ സുരപതേ മഹാബലായ സ്വാഹ. ഓം നമോ വിഷ്ണവേ സുരപതേ മഹാബലായ നമഃ. ഇതാണ് മന്ത്രം. ഞാൻ എഴുതിയിട്ടേക്കാം, നിങ്ങൾക്ക് അത് കണ്ട് എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. ആരോഗ്യവർദ്ധനം, രോഗദുരിതങ്ങളൊക്കെ മാറുന്നതിനൊക്കെ നല്ലതാണ്. ഞാൻ സ്ഥിരമായിട്ട് ജപിക്കുന്നൊരു മന്ത്രമാണ്. ഓക്കെ, അപ്പം നമുക്കതിന് ഗുണമുണ്ടായിട്ടാണ് നിങ്ങളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം നമ ശിവായ, നമോ നാരായണായ.